നമസ്കാരം മസാല ബോണ്ട് ഇറക്കിയതിൽ നിയമലംഘനം ആരോപിച്ച് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് കിഫ്ബി മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു നടപടി എന്നാൽ ഹാജരാകില്ലെന്ന് ഡോക്ടർ തോമസ് ഐസക് അറിയിച്ചു കഴിഞ്ഞു സമൻസ് ലഭിച്ചിട്ടില്ലെന്നും വിവരമറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണെന്നും അദ്ദേഹം പറഞ്ഞു സമൻസ് ലഭിച്ച ശേഷം തീരുമാനം എടുക്കുമെന്നാണ് തോമസ് ഐസക് പറഞ്ഞിരിക്കുന്നത് ഇഡിയുടെ നീക്കം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പന്ത്രണ്ടാം തീയതി ഹാജരാകില്ലെന്ന് ടി എം തോമസ് ഐസക് പറഞ്ഞു ഇ ഡി ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധമാണ് ഇ ഡിയെ ഭയക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു ആദ്യ നോട്ടീസ് കോടതി നേരത്തെ തടഞ്ഞിരുന്നു എന്നാൽ അന്വേഷണം തുടരാൻ തടസ്സമില്ലെന്നും പുതിയ നോട്ടീസ് ഇ ഡിക്ക് അയക്കാമെന്നും ഹൈക്കോടതി പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ചെന്ന തോമസ് ഐസക്കിന്റെ ഹർജിയിലായിരുന്നു ആദ്യം നോട്ടീസ് അയക്കുന്നത് വിലക്കിയത് ഇഡിയുടെ നടപടിക്കെതിരെ തോമസ് ഐസക് കോടതിയെ സമീപിച്ചെങ്കിലും കേന്ദ്ര ഏജൻസിക്ക് തുടർ അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന ഹൈക്കോടതിയുടെ അറിയിപ്പിനെ തുടർന്നാണ് ഈ നടപടി ഇ ഡി തനിക്കെതിരെ തുടർച്ചയായി സമൻസുകൾ അയക്കുകയാണെന്നും അനാവശ്യ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെന്നും കേസിന്റെ പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടെന്നുമായിരുന്നു തോമസ് ഐസക്കിന്റെ ആദ്യ നോട്ടീസിലെ കോടതിയിലെ വാദം ബന്ധുക്കളുടെ അടക്കം പത്ത് വർഷത്തെ മുഴുവൻ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഹാജരാക്കണമെന്നും സമൻസിൽ ആവശ്യപ്പെട്ടുവെന്നും പറഞ്ഞാണ് തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചത് തുടർന്ന് തോമസ് ഐസക്കിന് സമൻസ് അയക്കുന്നത് നിർത്തിവെക്കണമെന്നും എന്നാൽ കേസിൽ അന്വേഷണവുമായി ഇടയ്ക്ക് മുന്നോട്ട് പോകാമെന്നും കോടതി അറിയിക്കുകയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കിഫ്ബി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി സമാഹരിക്കുന്നത് പലിശ ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ഇന്ത്യൻ രൂപയിൽ വിദേശത്ത് ഇറക്കുന്നതാണ് മസാല ബോണ്ട് ധനസമാഹരണം രൂപയിലായതിനാൽ വിനിമയ നിരക്കിൽ വരുന്ന വ്യത്യാസം ബാധിക്കില്ല എന്നതാണ് നേട്ടം പലിശ നിരക്ക് കൂടുതലാണെന്നും സംസ്ഥാനത്തെ കടക്കണിയിലാക്കുമെന്നുമുള്ള വിമർശനമാണ് പ്രതിപക്ഷം ആദ്യം ഉയർത്തിയത് മറ്റ് കമ്പനികൾ ഇറക്കിയ മസാല ബോണ്ടുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പലിശ കുറവാണെന്ന് പറഞ്ഞ് സർക്കാർ പ്രതിരോധിച്ചു ലാവ്ലിൻ കമ്പനിയിൽ നിക്ഷേപമുള്ള സി ഡി പി ക്യു മസാല ബോണ്ട് വാങ്ങിയതിന് പിന്നിൽ ദുരൂഹതയെ ആരോപിച്ച് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയിരുന്നു കാനേഡിയൻ പെൻഷൻ ഫണ്ടായ സി ഡി പി ക്യു പലയിടത്തും നിക്ഷേപിച്ചിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് സർക്കാരും കിഫ്ബിയും ആരോപണം തള്ളിക്കളഞ്ഞു മസാല ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന് സി എ ജി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയതോടെ വിവാദം ആളികത്തി സംസ്ഥാനത്തിന് വിദേശ വായ്പ അധികാരമില്ലെന്ന സി എ ജി നിലപാടിനെ കിഫ്ബി ബോഡി കോർപ്പറേറ്റ് ആണ് എന്നു പറഞ്ഞാണ് സർക്കാർ പ്രതിരോധിച്ചത് കിഫ്ബിക്കെതിരായ വിമർശനങ്ങളെ നിയമസഭയിൽ കൊണ്ടുവന്ന് തള്ളുകയും ചെയ്തു നിയമസഭ തളികളഞ്ഞ സി എ ജി വാദങ്ങളാണ് ഇ ഡി ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്ന് സർക്കാർ ഹൈക്കോടതിയിലും വാദിച്ചിരുന്നു നിക്ഷേപം ആകർഷിക്കാൻ ഇന്ത്യൻ രൂപയിൽ വിദേശത്ത് കടപ്പത്രമാണ് മസാല ബോണ്ട് ലോകബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനാണ് ഇന്ത്യൻ രൂപയിലുള്ള ബോണ്ടുകൾക്ക് ഈ പേര് നൽകിയത് ആദ്യമായി മസാല ബോണ്ടുകൾ ഇറക്കിയത് ഐ എഫ് സി ആണ്